റഷ്യൻ കൂലിപ്പട്ടാളത്തിലകപ്പെട്ട തൃശൂർ സ്വദേശി ജെയിൻ ദില്ലിയിലെത്തി. ഇന്നു തന്നെ വീട്ടിലേക്ക് എത്തുമെന്ന് ബന്ധുക്കളെ അറിയിച്ചു. മൂന്ന് മാസം മുൻപ് യുദ്ധമുഖത്ത് വെച്ച് പരിക്കേറ്റ ജെയിൻ ചികിത്സയിലായിരുന്നു. കോൺട്രാക്ട് കാലാവധി അവസാനിച്ചിട്ടും ജെയിനെ വീണ്ടും യുദ്ധമുഖത്തേക്ക് അയക്കാൻ നീക്കവുമുണ്ടായിരുന്നു. ജെയ്സൺ ചാമോളപ്പിൽ നൽകും വിശദാംശങ്ങൾ. ജെയ്സൺ, ജെയിൻ എപ്പോൾ വീട്ടിലെത്തുമെന്നാണ് കരുതുന്നത്?
റോഷ്നി, കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് ജെയിനും ജെയിന്റെ ബന്ധുവായ ബിനിലും റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേരുന്നത്. പിന്നീട് ഉക്രൈനുമായ യുദ്ധത്തിൽ ഇടയിൽ ജെയിനിന്റെ ബന്ധുവായ ബിനിൽ മരിച്ചു. ജനുവരിയിലാണ് മരണം സംഭവിച്ചത്. ജനുവരി മാസത്തിലാണ് ജെയിനിന് പരിക്കേൽക്കുന്നത്. യുദ്ധത്തിനിടയിൽ തന്നെയാണ് പരിക്കേൽക്കുന്നത്. ബിനിലിന്റെ മൃതദേഹം ഇതുവരെയും നാട്ടിലേക്ക് എത്തിക്കാനായിട്ടില്ല. മാത്രമല്ല, ജെയിനിന്റെ ചികിത്സ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് പൂർത്തിയായത്. വീണ്ടും കോൺട്രാക്ട് കാലാവധി തീർന്നിട്ടും യുദ്ധമുഖത്തേക്ക് അയക്കാനായിട്ടുള്ള നീക്കമായിരുന്നു റഷ്യൻ പട്ടാളത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഇതിന് ഈ ഇവിടെ അവിടെ നിന്ന് പോരുന്നതിന് വേണ്ടിയുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒരു ഘട്ടത്തിൽ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഡൽഹിയിലെത്തിയെന്ന വിവരം വീട്ടുകാർക്ക് ലഭിക്കുന്നത്. റഷ്യൻ കൂലിപ്പട്ടാളത്തിലകപ്പെട്ട തൃശൂർ സ്വദേശി ജെയിൻ ഡൽഹിയിലെത്തിയെന്ന വിവരം ലഭിക്കുന്നു, ബന്ധുക്കൾക്ക് ലഭിക്കുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി ജെയിൻ വീട്ടിലെത്തും. അതേസമയം തന്നെ ബിനിലിന്റെ മൃതദേഹം എത്തിക്കാനായിട്ടുള്ള നടപടികൾക്ക് കാര്യമായ പുരോഗതിയൊന്നും ഇല്ലാതെ തുടരുക തന്നെയാണ് റോഷ്നി.
ശരി, ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.